കോളേജിലെ ക്രിസ്മസ് ആഘോഷത്തിനിടെ വാഹനത്തിന് മുകളിൽ കയറിയിരുന്ന് അഭ്യാസ പ്രകടനം നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിച്ചു. പെരുമ്പാവൂർ വാഴക്കുളം മാറമ്പിള്ളി MES കോളേജിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വാഹനങ്ങൾക്ക് മുകളിൽ കയറി അഭ്യാസ പ്രകടനം കാണിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു വാഹനത്തിന് മുകളിൽ കയറിയിരുന്ന് വിദ്യാർത്ഥികളുടെ പൊതുവഴിയിലെ അഭ്യാസ പ്രകടനം. കോളേജ് കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങി പൊതുവഴിയിൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു വിദ്യാർത്ഥികളുടെ അഭ്യാസങ്ങൾ. നാട്ടുകാരിൽ ചിലർ പകർത്തിയ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എറണാകുളം എൻഫോഴ്സ്മെന്റ് RTO മനോജിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ചത്. അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുത്ത വാഹനങ്ങളിൽ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ വാഹനങ്ങളടക്കമുണ്ടായിരുന്നുവെന്നാണ് വിവരം. വാഹനങ്ങൾ പലതും വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കളുടേതായിരുന്നു. മൂന്ന് വാഹനങ്ങൾക്കെതിരെ അപ്പോൾ തന്നെ നോട്ടീസ് നൽകുകയും മറ്റു വാഹന ഉടമകൾക്ക് വരും ദിവസങ്ങളിൽ എറണാകുളത്തെ ഓഫീസിൽ ഹാജരാകണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം മാറമ്പിള്ളി MES കോളേജിലെ വിദ്യാർത്ഥികളാണ് പൊതുനിരത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം, നോട്ടീസ് നൽകുന്നതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയെടുക്കുമെന്നും MVD അറിയിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാഹനത്തിന് മുകളിൽ നൃത്തം ചെയ്തതും മറ്റുമായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രകടനം. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് RTO ഉൾപ്പെടെയുള്ളവരെ വിവരം അറിയിച്ചത്. 40-ഓളം വാഹനങ്ങൾ വിദ്യാർത്ഥികൾ ക്രിസ്മസ് ആഘോഷത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് സംഘമാണ് വിദ്യാർത്ഥികളെ പിടികൂടിയത്. ആദ്യഘട്ട നടപടിയായി മൂന്ന് വാഹനങ്ങൾക്കാണ് MVD notice അയച്ചത്. സംസ്ഥാനത്തെ പൊതുനിരത്തുകളിൽ തുടർച്ചയായി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ MVDയും പോലീസും അന്വേഷണം ശക്തമാക്കിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് വിദ്യാർത്ഥികളുടെ ഇങ്ങനെയൊരു അഭ്യാസ പ്രകടനം. ഇതിനു മുൻപും ഓണമടക്കമുള്ള ആഘോഷ പരിപാടികൾക്കിടെ വിദ്യാർത്ഥികൾ വാഹനത്തിന്മേൽ നടത്തിയ അഭ്യാസ പ്രകടനത്തിൽ RTO നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ കർശനമായ പരിശോധനയും നടപടി സ്വീകരിക്കലുമുണ്ടാകുമെന്നാണ് MVD അറിയിച്ചിട്ടുള്ളത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കേരളത്തിലെ ആഘോഷങ്ങളുടെ മറവിൽ ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ നിരന്തരമായി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോളേജ് ക്യാമ്പസുകളിൽ. ഇത്തരത്തിലുള്ള പൊതുനിരത്തുകളിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നാണ് MVDയുടെ അഭിപ്രായം. ഇതിനെതിരെ കോളേജുകൾക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് പാലിക്കാത്ത പക്ഷം കൃത്യമായ നടപടിയാണ് ഉണ്ടാവുക എന്നും MVD അറിയിച്ചിട്ടുണ്ട്.